ഏത് വിഷയത്തിലും സുജൂദാവട്ടെ, റുക്കുവാവട്ടെ, ഖിയാമാവട്ടെ, തുടങ്ങി ആരാധനകളാവട്ടെ, മറ്റുള്ള എന്ത് കർമ്മമാവട്ടെ, ആർക്കാണ് ഇത് നൽകുന്നത് അല്ലെങ്കിൽ ആരെയാണ് വിളിക്കുന്നത്? ഇനി വിളിച്ചു പ്രാർത്ഥന എന്ന് തന്നെ അർത്ഥം വെച്ചോളെ, കുഴപ്പമില്ല. യഥാർത്ഥത്തിൽ ദഅ എന്ന് പറയുന്ന ആ ഒരു വാക്കിന് അത് രണ്ടും കൂട്ടിയില്ല ഒരു അർത്ഥം ഒരു മലയാള ഡിക്ഷണറിയിലും ഇല്ല എന്നുള്ളത് അത് വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ട പരമാർത്ഥമാണ്. സകലമാന തെർജമകളിലും ഖുർആൻ പരിഭാഷകളിലും ആ അർത്ഥമാണ് കാണുന്നത്, വിളിച്ചു പ്രാർത്ഥന എന്ന് മാത്രമല്ല, ഇനി വിളിയും പ്രാർത്ഥനയും മാത്രമല്ലല്ലോ. ഇന്നല്ലതിനെ തദുഊന തുടങ്ങിയിട്ടുള്ളതായ ദഅ എന്നതിൽ നിന്ന് പോന്നിട്ടുള്ള ഏതെല്ലാം ആയത്തുകളുണ്ടോ അതിനെല്ലാം നമ്മുടെ മഹത്തുക്കളായ മുഫസ്സിരിങ്ങൾ അർത്ഥം വെക്കുന്നത് ഒന്നിരിക്ക തഅബുദൂന, ആരാധിക്കുന്ന ആളുകൾ എന്ന ഇബാദത്ത് എന്നുള്ള അർത്ഥമാണ്. അല്ലെങ്കിൽ തുസമ്മൂന ആലിഹത്തൻ വ അർബാബ, ഇലാഹുകളെന്നും റബ്ബുകളെന്നും നിങ്ങൾ പേര് വിളിക്കുന്ന ആളുകൾ എന്ന ഇന്നല്ലദീന തദ്ഉന എന്ന് തുടങ്ങുന്ന ആയത്തുകൾക്ക് നമ്മുടെ പ്രാമാണിക ഇമാം ത്വബരി റളിയല്ലാഹു അൻഹു മുതൽ എല്ലാ മഹാന്മാരും രേഖപ്പെടുത്തിയിട്ട് അതിനൊക്കെ പ്രാർത്ഥനയാക്കി മാറ്റിയിട്ട് അതിനെ വീണ്ടും നമ്മുടെ ഇസ്തിസ്വാനെയും ഇസ്തിഗാസയെയും മുഹീദ്ദീൻ ശൈഖ് തങ്ങളെ വിളിക്കുന്ന കുത്തുബിയത്തിനെയും എല്ലാം ശിർക്കാക്കുവാനും വേണ്ടി വിളിച്ചു പ്രാർത്ഥന എന്ന മലയാള വാക്കുണ്ടാക്കിയിട്ട് ലോകത്തെ മുസ്ലിമീങ്ങൾ ചെയ്യുന്ന തവസ്സുലിനെയും ഇസ്തിഗാസയെയും മുഴുവനും ശിർക്കാക്കുവാൻ അവർ നടത്തുന്ന ഒരു തട്ടിപ്പാണത്.